നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രധാനമന്ത്രി പദത്തിലേക്ക് ജനങ്ങൾ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നത് ആരെയാണ്? ഡോക്ടർ പ്രിയങ്ക മൗര്യ എന്ന ബി ജെ പി നേതാവ് തന്റെ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ചോദ്യത്തിന് പക്ഷേ അവർ ആഗ്രഹിച്ച ഉത്തരമല്ല ആളുകൾ നൽകുന്നതെന്ന് മാത്രം. ചോദ്യത്തിന് രണ്ട് ഉത്തരങ്ങളുമായി പോൾ അടിസ്ഥാനത്തിലാണ് പോസ്റ്റ്. നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി എന്നിങ്ങനെയാണ് ചോദ്യത്തിന് ഉത്തരമായി തിരഞ്ഞെടുക്കാൻ നൽകിയിരുന്നത്. എന്നാൽ ഡോക്ടർ പ്രിയങ്ക മൗര്യ എന്ന തന്റെ ഹാൻഡിലിൽ ബി ജെ പി നേതാവിന്റെ കണക്കുകൂട്ടൽ അമ്പേ തകർത്ത് ആളുകൾ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ നിലവിൽ രാഹുൽ ഗാന്ധിയാണ് ഏറെ മുന്നിൽ. രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ ഈ ചോദ്യത്തോട് പ്രതികരിച്ചപ്പോൾ അറുപത്തിയൊന്ന് ദശാംശം നാല് ശതമാനം പേരും പ്രധാനമന്ത്രി സ്ഥാനത്ത് കാണാൻ ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ് എന്നാണ് പറഞ്ഞത്. വമ്പൻ പ്രചാരണങ്ങളും പണക്കൊഴുപ്പുമായി പോരാട്ട വേദിയിലുള്ള നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ മുപ്പത്തിയെട്ട് ദശാംശം ആറ് ശതമാനം മാത്രം. സോഷ്യൽ മീഡിയയിലെ വിവിധ പ്ലാറ്റ്ഫോമുകളിലായി രണ്ടര ലക്ഷം ഫോളോവേഴ്സ് ഉള്ളയാളാണ് ഡോക്ടർ പ്രിയങ്ക മൗര്യ. അവരുടെ എക്സ് അക്കൗണ്ടിൽ അധികവും ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന പോസ്റ്റുകളാണ്. കവർ ഫോട്ടോ നരേന്ദ്രമോദിയുടെ ചിത്രവും ബി ജെ പിക്ക് വോട്ട് തേടിയുള്ള പ്രചരണവുമാണ്. ദേശീയ തലത്തിൽ ചാനൽ ചർച്ചകളിൽ ബി ജെ പി വക്താവായി പങ്കെടുക്കാറുണ്ട്. ഡോക്ടർ പ്രിയങ്ക മൗര്യ എന്നതിനൊപ്പം ബ്രാക്കറ്റിൽ മോദി കാ പരിവാർ എന്ന് ചേർത്തിട്ടുമുണ്ട്. ഇതൊക്കെയായിട്ടും അവരുടെ ഹാൻഡിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മൂന്ന് ലക്ഷത്തോളം പേർ വോട്ട് ചെയ്തപ്പോൾ രാഹുലിന് വൻ സ്വീകാര്യത ലഭിച്ചത് കോൺഗ്രസ് പ്രവർത്തകർ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. പ്രിയങ്ക മൗര്യ മുന്നോട്ട് വെച്ച വോട്ടിങ്ങിന് ഇനി മൂന്ന് ദിവസം കൂടി ഉണ്ടെന്നാണ് ആ പോസ്റ്റിലുള്ള വിവരം. നിലവിലെ വോട്ടിങ്ങിന്റെ നിലവെച്ചുള്ള സ്ക്രീൻഷോട്ടുകൾ പലരും പങ്കുവെക്കുന്നുണ്ട്. വോട്ടിംഗ് കഴിയുമ്പോൾ ഇവർ പോസ്റ്റ് മുക്കി ഓടാൻ സാധ്യതയുണ്ട് എന്ന അടിക്കുറിപ്പോടെയാണ് സ്ക്രീൻഷോട്ടുകൾ ഷെയർ ചെയ്യുന്നത്. മോദി മീഡിയ പണം വാങ്ങി പ്രചരിപ്പിക്കുന്നതല്ല യാഥാർത്ഥ്യമെന്നതിന് തെളിവാണ് പ്രിയങ്കയുടെ വാളിലെ പോളിന്റെ പോക്ക് തെളിയിക്കുന്നതെന്ന് ഒട്ടേറെ പേർ കമന്റ് ചെയ്യുന്നു. ലോക്സഭയിലേക്ക് സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഇതായിരിക്കും അവസ്ഥയെന്നാണ് മറ്റ് പലരുടെയും കമന്റ്. നേരത്തെ കോൺഗ്രസിലായിരുന്ന പ്രിയങ്ക മൗര്യ ഉത്തർപ്രദേശിൽ വനിതകളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടാനായി കോൺഗ്രസ് നടത്തിയ ലഡ്കി ഹും ലഡ്കി ശക്തി ഹും കാമ്പയിന്റെ പോസ്റ്റർ ഗേളിൽ ഒരാളായിരുന്നു. ഉത്തർപ്രദേശ് മഹിളാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാതെ വന്നതോടെ പ്രിയങ്ക മൗര്യ രാജിവെച്ച് ബി ജെ പിക്കൊപ്പം ചേരുകയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഒരൊറ്റ പോസ്റ്റ് കൊണ്ട് ആകെ അമളി പിടിച്ചിരിക്കുകയാണ് പ്രിയങ്ക മൗര്യ. എന്നാൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള പ്രിയങ്ക മൗര്യയുടെ പോസ്റ്റിൽ ഈ രാഹുൽ തരംഗം ഉത്തർപ്രദേശിലെ ജനങ്ങളുടെ മനസ്സാണെന്ന് പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളുമുണ്ട്. ഇത്തവണ പരമാവധി സീറ്റ് ഉത്തർപ്രദേശിൽ കോൺഗ്രസ് ജയിക്കുമെന്നും കമന്റിൽ നിരവധി പേര് അവകാശപ്പെടുന്നുണ്ട്.